Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് ചെല്ലാനത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് മീൻ അടിക്കുമെന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ടിട്ട് നിറയെ ആളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീൻ കിട്ടുമെന്നുള്ളത് നോക്കാം. അത് നമുക്ക് ഏരി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏരി
റിസൾട്ട് വന്നപ്പോ ആരോ ജയിച്ചോ നോക്കിയേ.
ഏരി അടിച്ചിട്ടുണ്ട് പ്രശാന്തിന്
സൂപ്പർ സൂപ്പർ സൂപ്പർ. എടാ ഏതിൽ ഇതിനകത്ത്
ഏരി. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത മീൻ അടിക്കുമെന്നുള്ളത് നോക്കാം.
എന്നെ കൂടെ
അതെ, ജിഷ്ണു, നെൽസൺ, പ്രശാന്ത് എല്ലാവരും ഉണ്ട്. ഇന്നിപ്പോൾ മുടക്കായത് കൊണ്ടിട്ട് എല്ലാവരും വന്നിട്ടുണ്ട് ചെല്ലാനത്ത്. നിറയെ ആളാ ഉണ്ട് ഇവിടെ, നിറച്ച ആളാ.
ഇത് വേണ്ട.
അപ്പോൾ നമുക്ക് ഞാൻ മീൻ എന്തൊക്കെ അടിക്കുമെന്നുള്ളത് നോക്കാം. ചാള ഉണ്ടോ നമ്മ ഇടണ ബൈറ്റ് ചാളയാണ്.
എന്നെ കുത്തിക്കണ ആളുകളെ മുഖത്തോട് എനിക്ക് രണ്ടു വാക്ക് പറയാനുണ്ട്. പല്ലിക്കോര
പല്ലിക്കോര
പല്ലിക്കോര.
പല്ലിക്കോര.
പട്ടം പിടിച്ച്.
ഓ, വട്ടം പിടിക്കാൻ പറ്റില്ല. പല്ലിക്കോര, പല്ലി പല്ലി.
എടാ എടാ ഞാൻ ഇത് മൈനാൻസ് എടാ പ്രശാന്ത് ഇങ്ങനല്ലേടോ? ആറ്
ഒരു ജിഷ്ണു ഒരു ഞണ്ട് പിടിച്ച് അത് പോവുകയും ചെയ്തു. ഒരു കണക്കിനാ പിടിച്ചത്, അത് പോയി. ഇതാ പകുതി കിട്ടി, കാല് കിട്ടിയിട്ടുണ്ട് ഞണ്ടിന്റെ. ജിഷ്ണുവിന് ഞണ്ടിന്റെ ഒരു കാല് കിട്ടി, ചൂണ്ടിട്ട് പിടിച്ചിട്ടുണ്ട്. ജിഷ്ണു ഇല്ല, അതാ അതാ ജിഷ്ണു. ഇവിടെ മര്യാദക്കുള്ള വല്ലതും പിടിക്കണോ? നീ വിഷ ഞണ്ടിനൊക്കെയാണോ പിടിക്കണ?
മീനടിച്ചിട്ടുണ്ട്.
പല്ലിക്കോര, നല്ല സൈസ് പല്ലിക്കോര. ഇടയ്ക്കിടക്കാച്ച് പല്ലിക്കോരനെ കിട്ടിയിട്ടുണ്ട്. നല്ല സൈസാണ് കേട്ടോ.
നമുക്ക് നമുക്ക് പെർഫോം ചെയ്യാനുള്ള സമയമായി.
അറ്റത്താര് അറ്റത്താണെന്ന് തോന്നുന്നു. ഒന്ന് ഇട്ടോടോ നെൽസൺ ചേട്ടാ.
താനെന്ത് വീഡിയോക്കകത്ത്
ഒരു മീനെ വലിച്ചു കയറ്റുണ്ട്. എന്ത് സാധനം അത്? ചെറിയ പല്ലിക്കോരെ.
അയ്യേ, എന്താണ് ഇത്ര ചെറിയ മീനൊക്കെ ഊരണോ ഇയാളെ കൊടു.
അയ്യ, ചെറിയതിനെ പിടിച്ചേക്കണവൻ. അപ്പൊ നെൽസൺ ചേട്ടൻ ചെറിയ പല്ലിക്കോരനെ പിടിച്ചിട്ടുണ്ട് അതാ.
എടോ എടോ എന്താണ് ഇത്ര ചെറിയ മീനൊക്കെ?
ആന്നേ, ഇത്തിരി വലുതിനെ പിടിയടോ.
എടോ കുമ്പളങ്ങി ഇവിടെ വരെ ഇത്ര വണ്ടിക്കൂലി മുടക്കി പോയത് ആവശ്യമുണ്ട് ഇത് പിടിക്കാനായിട്ട്.
ആ
ഈ ഒരു മീൻ എന്ത് കാണിക്കാനാണ്?
അതിന്റെ കൂട്ടായി വല്ലതും നോക്കാം ഒരു കഷ്ണം. അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് ചേട്ടന്. എന്താണോ പല്ലിക്കോര?
ഇല്ലിക്കോര.
ആ അതെ പല്ലിക്കോര, ചെറുത്. എവിടെയൊക്കെ ഇവിടെ കേൾക്കണേ? അതേ പല്ലിക്കോര എടുത്തിട്ടുണ്ട്.
വായിക്കൊടുത്തന്നെ.
വായിക്കൂടി തന്നെയാണോ? വായിക്കൂടി തന്നെ. തന്നെ പിടിക്കാം. മീനടിച്ചിട്ടുണ്ട്, അത് കല്ലിൻ്റെ ഇടയിൽ കയറ്റിയിട്ടുണ്ട്. ഇല്ല അങ്ങാട് വലിക്കണ്ട. ഏ
ഇവിടെ അരിയത്തുനിന്ന് അടിച്ചാ, അരിയത്തുനിന്ന് അടിച്ചാ. ഏ
വലിക്കണ്ട, മീൻ വലിക്കാണ്ട്. പക്ഷെ ഇടയ്ക്ക് അറിയുന്ന തോന്നുന്നു. വലിയ വലിയാണോ വലിക്കണം?
എടാ അരിയത്തെത്തി പഠിച്ച
അല്ലോടെ വലിയ വലിയാണോ വലിക്കണം?
അവിടെ അവിടെ കുത്തിയേക്കണേ സാധനം.
നോക്കാം എന്താന്നുള്ളത് നോക്കാം, പൊട്ടിപ്പോരുമോന്നറിയില്ല.
വലിക്കണ്ട, വലിച്ചു പൊട്ടിക്കണ്ട.
പൊക്കി വലി, പൊക്കി വലി. ആ എന്ത് സാധനമാണോ പിടിച്ചത്? ഇവിടെ വന്ന് പല്ലനെ വാളാനായിട്ട് ഈൽഫിഷ് ഇവിടെ വന്ന് പിടിച്ചിട്ടുണ്ട്. നെൽസൺ ചേട്ടൻ ഇവിടെ വന്ന് പിടിച്ചിട്ടുണ്ട്. നോക്കിയാ ഈലാണോ തൊട്ടാ ഷോക്കടിക്കുവാ.
ഈലാണ് ഈലാണ്
ലോക്കടിക്കുന്ന അറിയാൻ പറ്റില്ല.
നോക്കടിക്കോ.
നെൽസൺ ചേട്ടൻ ഇവിടെ വന്ന് പിടിച്ചേക്കണ ഇതിനാ. നമ്മ തേവരേന്ന് പിടിച്ചുമ്പോ അടുത്തിട്ട് ഇവിടെ വന്ന് പിടിച്ചിട്ട്
ഇതാണ് ഓണം. ആർ സി ഓണം.
നോക്കള പക്ഷേ ലോക്കടിക്കണ സാധനമൊക്കെ ഉണ്ടോ?
എന്ത് സാധനമാണോ അത്?
വിഷമുള്ള സാധനമൊക്കെ ഉണ്ട്.
ടെസ്റ്റായിട്ട് തോന്നും.
ഈലാണോ അത്? ഷോക്കടിക്കുവാന്ന് നോക്കിയാണ്. തൊട്ടോക്ക് പ്രശാന്ത് പറഞ്ഞ അപ്പുറത്തായിട്ട് വീഴുന്നിട്ടാ. ഏ ഉണ്ടാ
കണ്ടോ, ഞാൻ പറഞ്ഞില്ല. കാലോണ്ട് ചവിട്ടി പിടിച്ചാ മതി. അല്ലേ? ഉപേക്ഷിക്കാനുള്ള പരിപാടിയാണ്. എന്ത് ചെയ്യണം? വേണം വേണ നിനക്ക്?
കട്ട് ചെയ്ത് കളയടോ,
ഏ കളഞ്ഞ സത്യ കൊളത്തൊന്നും എടുക്കാൻ പറ്റൂല.
കത്തിയുടെ കട്ടി.
കൊളുത്തെടുക്കാൻ അതിന്റെ ഇതാ.
വെയിറ്റ് വെയിറ്റ് ഒക്കെ എടുക്കാം.
കട്ട് ചെയ്ത് കളയാൻ പോടെ. അതെന്ത് സാധനം അത്?
കരണ്ടടിക്കുന്നുണ്ടോ?
ടെസ്റ്ററാണ്, ടെസ്റ്റർ.
ഇവിടെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടേ.